MB രാജേഷിനെ മന്ത്രിസ്ഥാനത്ത് നിന്ന് നീക്കണമെന്ന് പോലും അഭിപ്രായമുള്ളവർ CPM-ലുണ്ട്. തുടർഭരണം ലക്ഷ്യമിട്ട് CPM മുന്നേറുമ്പോൾ ഇത്തരം വിവാദങ്ങൾ ഗുണം ചെയ്യില്ല. മുഖ്യമന്ത്രിയുടെ ഓഫീസ് നിഷേധക്കുറിപ്പിറക്കിയിട്ടും മന്ത്രി രാജേഷ് നേരം ഇരുട്ടും വരെ മൗനം തുടർന്നു. മന്ത്രിയുടെ വിശദീകരണം ഉറപ്പാക്കിയത് MV ഗോവിന്ദന്റെ ഫോൺ വിളിയെന്ന് സൂചന. ആഘോഷപൂർവ്വം ഉദ്ഘാടനം ചെയ്ത തിരുവനന്തപുരം നഗരത്തിലെ സ്മാർട്ട് റോഡുകളുടെ അവകാശത്തെ ചൊല്ലി CPM മന്ത്രിമാർക്കിടയിൽ ഭിന്നതയുണ്ടെന്ന റിപ്പോർട്ട് പുറത്തുവന്ന സംഭവത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ കടുത്ത അതൃപ്തിയിൽ. ഉദ്ഘാടനത്തിന് തദ്ദേശ വകുപ്പ് മന്ത്രിയായ തന്നെ ക്ഷണിച്ചില്ലെന്ന് മന്ത്രി MB Rajesh മുഖ്യമന്ത്രി പിണറായി വിജയനെ കണ്ട് പരാതി അറിയിച്ചുവെന്നും ഇതിനെ തുടർന്നാണ് മുഖ്യമന്ത്രി ഉദ്ഘാടന ചടങ്ങിൽ നിന്ന് വിട്ടുനിന്നത് എന്നുമായിരുന്നു പുറത്തുവന്ന വിവരം. പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസിന്റെ അമിത അധികാര ഇടപെടലിനെതിരെയായിരുന്നു മന്ത്രി MB രാജേഷിന്റെ പരാതിയെന്നതാണ് റിപ്പോർട്ട്. മന്ത്രിസഭയുടെ കൂട്ടുത്തരവാദിത്വത്തെ ബാധിക്കുന്ന വിഷയമായിട്ടും മന്ത്രി MB Rajesh ആരോപണം വന്നയുടൻ നിഷേധിച്ചില്ല. ഒടുവിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് നിഷേധക്കുറിപ്പിറക്കി. പിന്നെയും മണിക്കൂറുകൾ കഴിഞ്ഞാണ് മാധ്യമങ്ങൾക്ക് മുമ്പിൽ MB Rajesh വിശദീകരണവുമായി എത്തിയത്. CPM secretary MV Govindan നേരിട്ട് മന്ത്രി രാജേഷിനെ വിളിച്ചെന്ന് സൂചനയുണ്ട്. മുഖ്യമന്ത്രിയുടെ നീരസവും പാർട്ടിയുടെ അതൃപ്തിയും വിശദീകരിച്ചുവെന്നാണ് സൂചന. രാജേഷിനെ മന്ത്രിസ്ഥാനത്ത് നിന്ന് നീക്കണമെന്ന് പോലും അഭിപ്രായമുള്ളവർ CPM-ലുണ്ട്. തുടർഭരണം ലക്ഷ്യമിട്ട് CPM മുന്നേറുമ്പോൾ ഇത്തരം വിവാദങ്ങൾ ഗുണം ചെയ്യില്ല. ഹാട്രിക് ഭരണ തുടർച്ചയ്ക്കായി പിണറായി പെടാപാടുപെടുമ്പോൾ മന്ത്രിസഭയിലുള്ളവർ കൂട്ടുത്തരവാദിത്വം കാട്ടണം. വാർത്തകൾ വരും, പക്ഷേ അതിലെ ചതി തിരിച്ചറിഞ്ഞ് അതിവേഗം പ്രതികരിക്കണം. അതിൽ രാജേഷ് വലിയ വീഴ്ച വരുത്തി. മുഖ്യമന്ത്രിയുടെ ഓഫീസ് പത്രക്കുറിപ്പിറക്കിയിട്ടുപോലും അത്തരമൊരു ഇടപെടലിന് രാജേഷ് മുതിർന്നില്ല. ഇത് വലിയ തെറ്റായി CPM വിലയിരുത്തുന്നു. സ്മാർട്ട് സിറ്റി ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട പ്രചാരണ ബോർഡുകളിൽ മുഖ്യമന്ത്രിയുടെയും മന്ത്രി റിയാസിന്റെയും ചിത്രങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇതും CPM-നുള്ളിൽ ചർച്ചയായതിനു പിന്നാലെയാണ് ഉദ്ഘാടനത്തിന് തന്നെ ഒഴിവാക്കിയതിലുള്ള നീരസം മന്ത്രി രാജേഷ് മുഖ്യമന്ത്രിയെ നേരിൽ കണ്ടു പറഞ്ഞത്. എന്നാൽ 12 സ്മാർട്ട് റോഡുകൾ ഉൾപ്പെടെ സംസ്ഥാനത്ത് പൂർത്തിയാക്കിയ 62 റോഡുകളുടെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് പുറത്തു പ്രചരിക്കുന്ന വാർത്തകൾ അസംബന്ധമാണെന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചു. ഈ മാസം 16-നായിരുന്നു സ്മാർട്ട് റോഡുകളുടെ ഉദ്ഘാടനം. തിരുവനന്തപുരത്തെ സ്മാർട്ട് റോഡ് നിർമ്മാണത്തിന് ആകെ കണക്കാക്കിയത് 200 കോടി രൂപയാണ്. കേന്ദ്രവും സംസ്ഥാനവും കൂടി 80 കോടി രൂപ നൽകി. 80 കോടി നൽകിയത് തദ്ദേശ ഭരണ അക്കൗണ്ടിൽ നിന്നാണ്.
പൊതുമരാമത്ത് വകുപ്പിനു കീഴിലുള്ള കേരള റോഡ് ഫണ്ട് ബോർഡിന് റോഡുകളുടെ മേൽനോട്ട ചുമതല മാത്രമാണ് ഉണ്ടായിരുന്നത്. എന്നിട്ടും തദ്ദേശ വകുപ്പിനെ പൂർണ്ണമായും ഒഴിവാക്കി റോഡുകളുടെ ക്രെഡിറ്റ് പൊതുമരാമത്ത് വകുപ്പ് കൊണ്ടുപോയതിലെ ദേഷ്യം കൂടിയാണ് മന്ത്രി രാജേഷ് പ്രകടമാക്കിയത് എന്ന തരത്തിലായിരുന്നു വാർത്തകൾ. Malayalam pulse.